അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കുഞ്ഞു വ്ലോഗായിട്ടാണ് വന്നേക്കണത് കേട്ടോ. നമ്മൾ മഞ്ചേരിയിൽ പോയപ്പോൾ ഫർസ എന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഭയങ്കര റിവ്യൂ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിലൊന്ന് കയറി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കുറച്ച് മുന്നേയുള്ള വ്ലോഗാണ്. എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നുള്ളത് എനിക്ക് തന്നെ ഓർമ്മയില്ല. നമ്മൾ പെരി പെരി അൽഫാമും പിന്നെ എന്താ ബട്ടർ നാനോ അങ്ങനെ എന്തോ ഒരു സംഭവം, പിന്നെ ചിക്കൻ്റെ ഒരു വെറൈറ്റി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, കടായി ചിക്കൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി സർവീസാണ് എടുത്തു പറയേണ്ടത് കേട്ടോ. ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആൾക്കാരാണ് എനിക്ക് അവിടെ തോന്നിയത്. നമ്മൾ കയറി പോകുമ്പോഴേ ഭയങ്കര അടിപൊളി. പിന്നെ ആംബിയൻസ് ആണെങ്കിലും ഫുഡാണെങ്കിൽ പിന്നെ പറയണ്ട, ഭയങ്കര ഫ്രഷ് ആയിട്ടും തോന്നി, നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ മാക്സിമം അവർ ഡിലേ ആക്കാണ്ട് നമുക്ക് കറക്റ്റ് ടൈമിന് തന്നെ എടുത്ത് തരുകയും ചെയ്തു. നമ്മൾ പോയപ്പോൾ ഒരുപാട് ക്രൗഡുണ്ട്, പക്ഷേ അത്രയും തിരക്കിനെ അവർ അടിപൊളിയായിട്ട് മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ ഫുഡ് എത്തിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. ശേഷം നമ്മളിതാ ഇതുപോലത്തെ ഒരു ലെമൺ ജ്യൂസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സോഡ ഒഴിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതും കുടിച്ചു. അത് നമുക്ക് ഫിനിഷ് ആക്കാൻ പറ്റിയില്ല, വലിയ കപ്പായതുകൊണ്ട്. പിന്നെ അവർ അവരുടെ റേറ്റിംഗ് റിവ്യൂ ഇങ്ങനത്തെയൊക്കെ എഴുതിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എഴുതി ബില്ലെല്ലാം കൊടുത്ത് നമ്മളിതാ തിരിച്ചു പോവുകയാണ്. ഈ അക്വേറിയം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് നോക്കി നിൽക്കുന്ന അയാൻകുട്ടീനെ നോക്കിയേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് റെസിപ്പി മാത്രമാണ് കേട്ടോ കാണിക്കണത്, കാരണം വലിയ വ്ളോഗ് ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ ഈ വ്ളോഗായിട്ടൊന്ന് ഇന്നും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പർപ്പിൾ കളർ ക്യാബേജ് ഉപ്പേരി വയ്ക്കുന്നുണ്ട്. പിന്നെ ഉള്ളി ഇട്ടിട്ട് തൂമിച്ചിട്ടുള്ള ഒരു ചോറ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടവർ ഒന്നുകൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉപ്പേരി വെച്ചാലോ. ഇതിൽ രണ്ട് റെസിപ്പി മാത്രമല്ല കേട്ടോ, വേറെ ഒത്തിരി ഒത്തിരി റെസിപ്പി ഉണ്ട്. എന്തായാലും വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് കടുകും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയുള്ളി, പിന്നെ ഇതാ പച്ചമുളകും കൂടെ ആക്കിയിട്ട് അതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്, തൂമിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലോട്ട് ക്യാബേജ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പുറത്ത് ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം. എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ തോരൻ എന്നാണ് ഇവിടെ പറയുക. ചെറിയ ഉള്ളിയിൽ താളിക്കണതിന് ഉപ്പേരി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നും കൂടി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഉള്ളി തൂമിച്ച ചോറ്. ഈ ഉള്ളി തൂമിച്ച ചോറ് ഞാൻ ഏതോ ഒരു വ്ളോഗിൽ ഇട്ടപ്പോഴുണ്ടല്ലോ ഇവിടെ പ്രഗ്നൻ്റ് ആയിട്ട് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് അത് കൊടുക്കാറ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റാണ് കേട്ടോ. നമുക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഈ ഉള്ളി തൂമിച്ച ചോറും പിന്നെ ഒരു പച്ച കുരുമുളകൊക്കെ ഇട്ടിട്ട് പച്ച മസാലയൊക്കെ ഇട്ടിട്ടുള്ള മട്ടനോ ചിക്കനോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ഇങ്ങനെയൊക്കെയായിരുന്നു തന്നിരുന്നത്. എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ, ഞാനൊക്കെ കഴിച്ച് സ്കൂളിലോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും വയ്യായിക വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ ചില്ലി ഫ്ലെക്സ്, അതുപോലെ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് തൂമിച്ചെടുക്കുന്നുണ്ട്. ഇതിലോട്ട് മട്ടരിയാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ കയ്യിൽ പിന്നെ നിങ്ങൾക്കറിയാലോ ഈ ഒരു ചോറാണുള്ളത് എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഗതി ഇവിടെ റെഡി ആയിട്ട് വരും. ഇനി നെക്സ്റ്റ് എന്താണ് ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. ഞാൻ ഒരുപാട് കുഞ്ഞു കുഞ്ഞു റെസിപ്പികൾ ഉൾപ്പെടുത്തിയിട്ടും പിന്നെ നമ്മൾ ഫർസയിൽ പോയ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇനി നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ റിയൽ വ്ളോഗ് ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതാ ഞാൻ ഇവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം, ഇതുപോലെ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് സ്പൂണിൽ ഒരു വലിയുള്ളി കേട്ടോ, രണ്ട് മൂന്ന് സ്പൂണെന്നല്ല, ഒരു വലിയുള്ളി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ചില്ലി ഫ്ലെക്സ്, പിന്നെ ഒരു സ്പൂൺ മന്തി മസാല. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലോട്ട് മന്തി മസാല ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ റൈസാണ് കേട്ടോ. ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് മെൽറ്റ് ആവണത് വരെ വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അപ്പുറത്ത് ഞാൻ ഗ്രീൻ പീസ് പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങിയതാണ്. അപ്പോൾ തക്കാളി മെൽറ്റായിട്ടുണ്ട്, ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രീൻ പീസ് ഒരു കപ്പ് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഒന്നുകൂടെ ഞാൻ അടച്ച് വെച്ചിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാലയ്ക്കൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച ബസ്മതി റൈസോ പൊന്നി റൈസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. സെല്ല റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ സെല്ല റൈസ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇച്ചിരി വേവ് ഓവറായി പോയിട്ടോ, ഇത്രയും വേവണ്ട. പിന്നെ കുറച്ച് ഗരം മസാല, മല്ലിയിലൊക്കെ തൂവിയിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടും ഓപ്പൺ ആക്കിയിട്ട് ഇളക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ സ്കൂളിലേക്കൊക്കെ പാക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസാണ്. ഓഫീസിലേക്കും കോളേജിലേക്കൊക്കെ കൊണ്ടുപോകട്ടോ, സ്കൂളിലേക്ക് മാത്രമല്ല. പിന്നെ ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ നോക്കിയാലോ നമ്മുടെ മട്ടൻ വട. അപ്പോൾ മട്ടൻ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ അരവ് മാത്രം പോരാട്ടോ. ഇനി അതിലോട്ട് വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, മല്ലിയില ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവൽ വരെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല, പിന്നെ ഞാൻ കുറച്ച് മട്ടൺ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. പിന്നെ ചില്ലി ഫ്ലെക്സ്, ആവശ്യത്തിനുള്ള ഉപ്പ്, തൈമ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ പാർസ്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, റോസ്മേരി സോറി റോസ്മേരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും സോയാ സോസും എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ റോസ്മേരി കഴിക്കാനും യൂസ് ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കുറേ ആഡ് കാണാറ് നമ്മൾ തലയിൽ തേക്കുന്നതാണ് അല്ലേ. അതിന് മുമ്പേ ഹെർബ്സ് ഉണ്ട് കേട്ടോ, അതിൻ്റെ അത് വെച്ചിട്ട് തന്നെയല്ലേ റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ പരിപ്പ് പരിപ്പ് വടയ്ക്ക് തട്ടിയെടുക്കില്ലേ അതേപോലെ ആക്കിയിട്ട് വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ഈ സംഭവം. പിന്നെ നമ്മൾ ഫിഷ് പൊരിച്ചെടുക്കണ പോലെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ ഇറച്ചിവട റെഡി. ഇറച്ചിവട അല്ലെങ്കിൽ കബാബ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണെന്ന് പറയാം കേട്ടോ. നമ്മുടെ നാടൻ ഇറച്ചിവടയിൽ തേങ്ങയും കടലപ്പരിപ്പൊക്കെ ചേർക്കും കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ഇതിനെ കബാബ് എന്നും വിളിക്കാൻ പറ്റില്ല കേട്ടോ, രണ്ടിൻ്റെയും കൂടി ഇടയിലുള്ളൊരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ വെയിറ്റ് ലോസ് ആയിട്ടുള്ള കുറച്ച് ഡിഫറെൻ്റ് ആക്കിയിട്ട് ഞാനൊരു ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ, ആപ്പിളൊക്കെ ഇട്ടിട്ട്. അപ്പം അതും കൂടെ ഒന്ന് നമുക്ക് കാണാം അല്ലേ. ഞാൻ നിങ്ങളെ വെറുപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒന്ന് ഡൗൺ ആവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ട്രിക്ക് കാണിക്കുന്നത്. ഇങ്ങനത്തെ ട്രിക്ക് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പറയാണ്ട് ചെയ്തു എന്ന് പറയരുത്. റെസിപ്പി വീഡിയോ മാത്രമായിട്ട് നോക്കുന്നവർക്കും ഇതൊരു ബെനിഫിറ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ വ്ളോഗിൻ്റെ ഇടയിൽ ഇങ്ങനെ റെസിപ്പി ഇടുമ്പോൾ പലർക്കും കിട്ടാറില്ല, ഷോർട്ട് വീഡിയോയിലാണ് പിന്നെ അത് കിട്ടാറുള്ളത്. എനിക്ക് ആദ്യമൊക്കെ വന്നിരുന്നു അങ്ങനെ കമൻറ്റ്. പിന്നെ നമ്മളൊരു സെഗ്മെൻറ്റ് സ്റ്റാർട്ടും ചെയ്തിരുന്നു, പക്ഷെ അതെനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തു, ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തു, നമ്മൾ പാലും വെള്ളവും ഒഴിച്ചു കൊടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ക്വേക്കർ ഓട്സ് ആണ് ഇപ്രാവശ്യം ഞാൻ എടുക്കുന്നത്. അതൊരു രണ്ട് മൂന്ന് കയ്യിൽ ഇതുപോലത്തെ ഒരു കയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഓട്സ് വെന്ത് കിട്ടും കേട്ടോ. ശേഷം ഇച്ചിരി ഉപ്പ്, നമ്മുടെ എല്ലാ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട് മധുരമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഇതിൽ വരുന്നില്ല കേട്ടോ. ഹണി ചേർത്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ് ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓട്സും റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ബൗളിൽ സെർവ് ചെയ്ത ശേഷം ഞാനിതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഹണിയും പിന്നെ പിസ്ത ബദാമൊക്കെ കട്ട് ചെയ്തത് വീണ്ടും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല റിച്ച് ഫുഡായിട്ട് തന്നെ നമുക്കിത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഓട്സ് മടുക്കണവർ ഇങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ഇനി എന്താണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോടൻ സ്പെഷ്യൽ ഇല്ലേ, ഗ്രീൻ പീസ് മുട്ട. അപ്പോൾ അതുണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് വലിയുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളാക്കിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. പിന്നെ ഞാൻ ഈ അടുത്തൊന്ന് ലൈവിൽ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അധികം ഞാൻ വെള്ളിയാഴ്ച ആയിരിക്കും, മഴയില്ലെങ്കിൽ. മഴയുണ്ടെങ്കിൽ നമുക്ക് ലൈവ് ശരിയാവില്ല കേട്ടോ. അപ്പം ഇതാ യൂട്യൂബിലത്തെ കാര്യം പറയണേ, എഫ് ബിയിൽ ഞാൻ വരാം, വേറൊരു ദിവസം വരാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ വലിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ കയ്യിൽ ഏതെല്ലാം മസാലകളുണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, ജീരകപ്പൊടി, എന്താണ് കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഇച്ചിരി മതി, ഒരുപാട് ഇട്ട് കണ്ട് ഓവറാക്കില്ലേ. പിന്നെ ഇതാ നന്നായിട്ട് ഇളക്കിയിട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുഴുങ്ങിയെടുത്ത ഗ്രീൻ പീസ് വേണം കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ഗ്രീൻ പീസും അതിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കിയിട്ടെടുത്തു. ഇനി ഒരു മൂന്ന് നാല് എഗ്ഗ് പൊട്ടിച്ചതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. സ്ക്രാമ്പിൾ ആക്കിയിട്ടെടുക്കുക. ഇതൊരു തട്ടുകട ഡിഷാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് നമ്മുടെ കോഴിക്കോടൊക്കെ ഉണ്ടാവുന്നതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ എത്രയോ എത്രയോ ആഹാരങ്ങൾ നമ്മൾ കഴിക്കാത്തതില്ലേ ലോകത്ത് അല്ലേ. ഞാനിങ്ങനെ ആലോചിക്കും ഓരോ ഫുഡുകൾ കാണുമ്പോഴേ, നമ്മളൊന്നും ശരിക്കും കറക്റ്റായിട്ട് ഭയങ്കര എക്സ്പ്ലോർ ഒന്നും ചെയ്യുന്നില്ല ഫുഡ്. പ്രത്യേകിച്ച് നമ്മൾ പാലക്കാട്ടുകാർക്ക് ഭയങ്കര വെറൈറ്റി ഡിഷൊന്നുമില്ല ഉള്ളത്. പിന്നെ കുറേ കറികളാണ്, പുളിങ്കറി അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വെറൈറ്റി കറികളുണ്ട് കേട്ടോ. അത് മലപ്പുറം സൈഡിലോട്ട് പോകുമ്പോൾ അങ്ങനത്തെ കറികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ എഗ്ഗൊക്കെ ഒന്ന് സ്ക്രാമ്പിളാക്കി എടുത്ത് തക്കാളി ഇട്ട് കൊടുത്ത് പിന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി. ചൂടോടുകൂടി കഴിക്കണം, എന്നാൽ തന്നെയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കറിയുള്ളൂ. എഗ്ഗ് ചൂടാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബോറിങ് ടേസ്റ്റ് ആയിരിക്കും, എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ടെടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പേര് സത്യം പറഞ്ഞപ്പോൾ ഞാൻ മറന്നുപോയിട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ നമ്മുടെ F B page, YouTube channel, insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും bye bye, take care, have a nice day.